ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വോട്ട് വിഹിതം ഉയർത്താനായതിന്റെ ആവേശത്തിലാണ് BJP ഉള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തന്ത്രങ്ങളൊന്ന് മാറ്റാൻ തന്നെയാണ് BJPയുടെ ശ്രമം. CPM കേന്ദ്രങ്ങളിലെയും രക്തസാക്ഷി ഗ്രാമങ്ങളിലെയും വോട്ടിംഗ് ഘടന പഠിച്ച് മുന്നേറാനാണ് ലക്ഷ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല പാർട്ടി കേന്ദ്രങ്ങളിലും വോട്ടുകൾ കുത്തനെ ഉയർത്താൻ BJPക്ക് സാധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കണ്ണൂർ, കാസർകോട്, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നും ഇത്തവണ BJPയിലേക്ക് വോട്ടൊഴുകുന്ന സാഹചര്യം തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ ധർമ്മടം, തളിപ്പറമ്പ്, അഴീക്കോട്, മട്ടന്നൂർ തുടങ്ങി CPMന്റെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ BJP vote വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടത്താണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് എന്നും ശ്രദ്ധേയം തന്നെ. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ 8047 വോട്ടുകളാണ് അധികമായി നേടാനായത്. മറ്റൊരു പാർട്ടി കേന്ദ്രമായ മട്ടന്നൂരിൽ 7547-ഉം അഴീക്കോട് മണ്ഡലത്തിൽ 8104 എന്നിങ്ങനെയാണ് വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം തന്നെ CPM വോട്ടാണ് ഒഴുകിയത് എന്ന് തന്നെയാണ് BJP വിലയിരുത്തുന്നത്. BJP ഇത്തവണ ഞെട്ടിച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മണ്ഡലമായിരുന്നു ആലപ്പുഴ. 2019-ലെ 17.24% നിന്ന് വോട്ട് വിഹിതം 28.3% ഉയർത്താൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പുന്നപ്ര വടക്കടക്കമുള്ള 12 പഞ്ചായത്തുകളിൽ LDFിനേക്കാൾ മുന്നിലെത്താൻ BJPക്ക് സാധിക്കുകയും ചെയ്തു. ഈ പഞ്ചായത്തുകൾ തന്നെയാണ് BJP sample പഠനത്തിന് എടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുതിർന്ന നേതാവ് PK കൃഷ്ണദാസിനാണ് ചുമതല. ആദ്യഘട്ടത്തിൽ CPM കേന്ദ്രങ്ങളിലും രക്തസാക്ഷി ഗ്രാമങ്ങൾ, ബൂത്ത്, പഞ്ചായത്ത്, നിയമസഭാ മണ്ഡലം എന്നീ ക്രമത്തിൽ ലഭിച്ച വോട്ടുകളുടെ താരതമ്യ പഠനമായിരിക്കും നടത്തുക. CPMകാരുടെ BJP വിരുദ്ധ മനസ്സിന് ഇളക്കം തട്ടിയിട്ടുണ്ട് എന്നത് തന്നെയാണ് പാർട്ടി കേന്ദ്രങ്ങളിലെ വോട്ട് വർധനയിൽ BJP വിലയിരുത്തിയിരിക്കുന്നത്. ആഞ്ഞൊന്ന് പരിശ്രമിച്ചാൽ പാർട്ടിക്ക് ഈ വോട്ടുകൾ കുത്തനെ ഉയർത്താനാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. BJPക്ക് അംഗത്വം പോലുമില്ലാത്ത ബൂത്തുകളിൽ പോലും വോട്ട് നേടിയെന്നത് കേരളത്തിലെ അനുകൂല സാഹചര്യമായി തന്നെയാണ് BJP നേതൃത്വം കരുതുന്നത്. BJPക്ക് വോട്ട് ചെയ്തവരെ കണ്ടെത്തി പാർട്ടി അംഗത്വം നൽകാനുള്ള ശ്രമങ്ങളും നേതൃത്വം നടത്തും. പഠനം സംബന്ധിച്ച റിപ്പോർട്ട് വൈകാതെ തന്നെ സംസ്ഥാന കമ്മിറ്റിക്കും ദേശീയ നേതൃത്വത്തിനും കൈമാറുകയും ചെയ്യും. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാൻ തന്നെയാണ് BJPയുടെ ശ്രമം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും തന്ത്രങ്ങളുമെല്ലാം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് BJP കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. എന്തായാലും തൃശൂർ സുരേഷ് ഗോപി എടുത്തതുപോലെ കേരളം BJP എടുക്കുമോ എന്നറിയാൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും.